മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ നഗരസഭാ സെക്രട്ടറി രണ്ടു തവണ കളക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചു. ഇതിൻ പ്രകാരമുള്ള ഉത്തരവ് സെക്രട്ടറി വാങ്ങുകയും ചെയ്തു. ഇതറിയാത്ത ഭരണപക്ഷമാണ് കട്ടപ്പന നഗരസഭയിൽ ഉള്ളതെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ. കേരള കോൺഗ്രസ് എം നടത്തിയ സമരത്തിനെതിരെ നഗരസഭാ വൈസ് ചെയർമാൻ അടക്കം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് നേതാക്കൾ രംഗത്ത് വന്നത്. കല്യാണത്തണ്ടിൽ അനുവദിക്കുന്ന സ്ഥലത്തിന്റെ അടക്കം കൃത്യമായ വിവരം സെക്രട്ടറിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും രേഖകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി.
മാലിന്യ സംസ്കരണ പ്ലാന്റ് നടത്തുന്നതിന് വേണ്ടി നഗരസഭാ സെക്രട്ടറി അതിന്റെ ഉത്തരവ് മേടിച്ചപ്പം അതറിയാതെ പോയ നഗരസഭാ ഭരണസമിതിയാണ് ശരിക്കും മണ്ടന്മാരെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ, ഭരണസമിതി അറിഞ്ഞില്ലെങ്കിൽ അതാരാ അതിന്റെ കുഴപ്പക്കാരെ? കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കാതെയും പഠിക്കാതെ തട്ടിപ്പിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ഭരണസമിതി. അപ്പം നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ തട്ടിപ്പുകളുടെയും കേന്ദ്രമായി കട്ടപ്പന നഗരസഭ മാറി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ബസ് സ്റ്റാൻഡിൽ പുതിയ സ്റ്റാൻഡിൽ കെട്ടിടം പണിയുന്നതിന് വേണ്ടി പൈസ വാങ്ങിയെന്നും പറഞ്ഞിട്ട് ഭരണസമിതി അംഗം പൈസ വാങ്ങിയെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം വാർത്ത വന്നു. അതോടൊപ്പം ഒരു സംഘടനയുടെ ആളുകൾ എനിക്ക് രേഖാമൂലം പരാതി തന്നു. ആ കൗൺസിലറുടെ പേര് വെച്ചാണ് എനിക്ക് പരാതി തന്നു. നമ്മൾ പൊതുജന മധ്യത്തിൽ ആരെയും മോശക്കാരാക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് അത് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി മേടിച്ചെന്ന്, പാർട്ടിക്ക് വേണ്ടി മേടിച്ചതുകൊണ്ടാണ് എന്ന് പറയുന്നു. നമുക്കതിനെക്കുറിച്ചൊന്നും തർക്കമില്ല.